ഒരു കുഞ്ഞ് കഥ പറയാം. ഒരു കാട്ടിൽ പെട്ടെന്ന് കാട്ടുതീ ഉണ്ടായി. അവിടെ ഒരു മാനുണ്ടായിരുന്നു. ആ മാൻ പെട്ടെന്ന് പേടിച്ച് ഓടി ഓടി ഒരു നദിക്കരയിലെത്തി. ആ നദി കടക്കാൻ മാനിന് ഭയം തോന്നി. കാരണം ഒരുപാട് ക്രൊക്കഡൈൽസ് ഒക്കെയുള്ള നദിയാണതെന്ന് മാനിനറിയാം. അത് അടുത്ത വശത്തേക്ക് ഓടാൻ നോക്കി. അപ്പോൾ അവിടെ ഒരു സിംഹത്തെ കണ്ട് പേടിച്ചു പോയി. വീണ്ടും തിരിഞ്ഞോടാൻ നോക്കിയപ്പോൾ അവിടെ ഒരു വേട്ടക്കാരൻ ലക്ഷ്യം വെച്ച് നിൽക്കുകയായിരുന്നു മാനിനെ അമ്പെയ്ത് വീഴ്ത്താനായിട്ട്. മാൻ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോയി. ഒരു സൈഡ് കാട്ടുതീ, ഒരു സൈഡ് സിംഹം, ഒരു സൈഡ് ക്രൊക്കഡൈൽസ് നിറഞ്ഞ പുഴ, അടുത്ത സൈഡിൽ വേട്ടക്കാരൻ. മാൻ ശാന്തനായി ആ നദിയിലെ വെള്ളം കുടിച്ചു. അങ്ങനെ വേട്ടക്കാരൻ അമ്പെയ്യുന്നതും പെട്ടെന്നൊരു ഇടിവെട്ടുന്നതും ഒരുമിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉന്നം തെറ്റി ആ അമ്പ് പോയത് സിംഹത്തിൻ്റെ അടുത്തേക്കായിരുന്നു. അങ്ങനെ സിംഹം വേട്ടക്കാരനെ കാണുകയും ആ വേട്ടക്കാരനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്ത സമയത്ത് ഈ മാനിന് അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു അവസരം കിട്ടി. ഈ കഥയുമായി നമ്മുടെ ജീവിതം തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവണം. പോസിറ്റീവായി ചിന്തകൾ നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് നമുക്ക് നമ്മളിലേക്ക് പ്രതീക്ഷകൾ കൊണ്ടുവരാൻ പറ്റുക. പ്രതീക്ഷകൾ നമ്മളിലേക്ക് എത്തിയാൽ നമുക്ക് എന്തും നേടാനായിട്ട് സാധിക്കും.